മലയാള സിനിമാ ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് മറ്റൊരു മരണവാർത്ത കൂടിയാണ് ഇന്ന് കേട്ടത്. മലയാളത്തിന്റെ നിത്യഹരിത നായകൻ പ്രേം നസീറിന്റെ മകനും നടനുമായ ഷാനവാസ് അന്തരിച്ചു. 71 വയസ്സായിരുന്നു അദ്ദേഹത്തിന്റെ പ്രായം. നായക വില്ലൻ വേഷങ്ങളിൽ തിളങ്ങിയ ഷാനവാസിനെ തിങ്കളാഴ്ച രാത്രി 7 മണിയോടെ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും 12 മണിയോടെ അദ്ദേഹം മരിക്കുകയായിരുന്നു. വൃക്കരോഗത്തിന് ചികിത്സയിലായിരുന്നു. വഴുതക്കാട് ആകാശവാണിക്ക് സമീപം ഫ്ളാറ്റിലായിരുന്നു അദ്ദേഹത്തിന്റെ താമസം. മലയാളം, തമിഴ് ഭാഷകളിലായി 96 സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ബാലചന്ദ്രമേനോൻ സംവിധാനം ചെയ്ത പ്രേമഗീതങ്ങളിലൂടെയാണ് മണിത്താലി, ഗാനം, ഹിമം, ചൈന ടൗൺ, ചിത്രം, കോരിത്തരിച്ച നാൾ തുടങ്ങിയവയാണ് അഭിനയിച്ച ചിത്രങ്ങളിൽ ചിലത്. ഇവൻ ഒരു സിംഹം എന്ന സിനിമയിൽ ആദ്യമായി അച്ഛനായ നസീറിനോടൊപ്പം അഭിനയിച്ചു. തുടർന്ന് 7 സിനിമകളിൽ പിതാവും മകനും ഒന്നിച്ചഭിനയിച്ചിട്ടുണ്ട്. ജനഗണമനയാണ് അദ്ദേഹത്തിന്റെ അവസാന ചിത്രം. Chirayinkeezhu English medium school, Montfort school, Yercaud എന്നിവിടങ്ങളിൽ നിന്ന് പ്രാഥമിക വിദ്യാഭ്യാസം നേടുകയും ചെന്നൈയിലെ ന്യൂ കോളേജിൽ നിന്ന് ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദം നേടുകയും ചെയ്തിട്ടുണ്ട്. MA English സാഹിത്യത്തിൽ അവസാന വർഷ വിദ്യാർത്ഥിയായിരിക്കെയാണ് 1981-ൽ പ്രേമഗീതങ്ങളിലൂടെ സിനിമാ രംഗത്തേക്ക് അരങ്ങേറ്റം കുറിച്ചത്. 25ഓളം സിനിമകളിൽ നായകനായി അഭിനയിച്ചു. ഒട്ടേറെ ചിത്രങ്ങളിൽ വില്ലനും ടെലിവിഷൻ സീരിയലുകളിലും വേഷമിട്ടിട്ടുണ്ട്. 1989-ൽ നസീറിന്റെ മരണശേഷവും അഭിനയം തുടർന്നെങ്കിലും വേഷങ്ങളിൽ ആവർത്തന വിരസതയുണ്ടായപ്പോൾ സിനിമാ രംഗം വിടുകയായിരുന്നു. പിന്നീട് ഗൾഫിൽ ഷിപ്പിംഗ് കമ്പനിയിൽ മാനേജരായി ജോലി ചെയ്തു. അതിനുശേഷമാണ് വീണ്ടും സീരിയലിൽ അഭിനയിച്ചതും അതിനുശേഷം വീണ്ടും സിനിമയിലേക്ക് എത്തുന്നതും. പരേതയായ ഹബീബ ബീവിയാണ് മാതാവ്. ഭാര്യ ആയിഷ ബീവി. മക്കൾ അജിത് ഖാൻ, ഷമീർ ഖാൻ, മരുമകൾ ഹന. സഹോദരങ്ങൾ ലൈല, റസിയ, റീത്ത. ചൊവ്വാഴ്ച വൈകിട്ട് മൃതദേഹം പാളയം ജുമാ മസ്ജിദിലേക്ക് എത്തിക്കുന്നതാണ്. തുടർന്ന് 5 മണിയോടെയാണ് ഖബറടക്കം. അദ്ദേഹത്തിന്റെ മരണവാർത്തയറിഞ്ഞ് നിരവധി താരങ്ങളും അതുപോലെ നിരവധി ആരാധകരുമാണ് ഷാനവാസിന് ആദരാഞ്ജലികൾ അർപ്പിക്കാനായി എത്തിച്ചു. കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി 8 മണിയോടെയായിരുന്നു പ്രശസ്ത സിനിമാ മിമിക്രി താരമായ കലാഭവൻ നവാസ് മരണപ്പെട്ടത്. അതിന്റെ 2-3 ദിവസങ്ങൾക്കിപ്പുറമാണ് ഇപ്പോൾ പ്രശസ്ത സിനിമാ താരം ഷാനവാസിന്റെ മരണവും. തിങ്കളാഴ്ച രാത്രി 11:50-ഓടെ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചാണ് അദ്ദേഹത്തിന്റെ അന്ത്യം സംഭവിച്ചത്. വഴുതക്കാട് കോർഡോൺ ട്രിനിറ്റി 2Bയിലായിരുന്നു താമസം. 4 വർഷമായി വൃക്ക, ഹൃദയ സംബന്ധമായ രോഗങ്ങൾക്ക് ചികിത്സയിലായിരുന്നു ഷാനവാസ്.